ഇത് ഉപ്പിന് വേണ്ടിയിട്ട്, ഉപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബണ്ട് കെട്ടിയതാണ് ഈ ഒരു ഭാഗത്ത്. കണ്ടില്ലേ, ഇത് മൊത്തം ഉപ്പുപാടാണ്. നമ്മളെ ഉപ്പുപാടെന്ന് പറയില്ലേ, ഉപ്പുപാടത്ത് ഇതിൽ വെള്ളം കയറ്റിയിട്ട് ആ വെള്ളം ഒഴിവാക്കിയിട്ട് പിന്നെ ഇതിങ്ങനെ ഉപ്പ് ഇതിൽ ആയി വരലാണ് ചെയ്യുന്നത്. ഇതൊരു ബണ്ട് കെട്ടിയാട്ടോ, ഈ ബണ്ടാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒരുപാട് കൊക്കുകൾ ഇരിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ കണ്ടാ കരുതുക ഇതൊരു കായലാണ്. കായലല്ല, ഇത് നമ്മളൊരു കാലിൻ്റെ മുട്ട് വരെ ഇതിന് വെള്ളം ഉണ്ടാവുള്ളൂ, ഒരു ഒരു അരക്ക് വരെ വെള്ളം ഉണ്ടാവുള്ളൂ. ഈ വെള്ളങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതിവിടെ ഉപ്പുകൾ ശേഖരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഉപ്പ് ഫാക്ടറികളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഒരുപാട് കൊക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഉപ്പ് പാടങ്ങളൊക്കെ കാണാം കേട്ടോ. ശരിക്കും ഉപ്പായതൊക്കെ നമുക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ചിക്കണ ഓരോ ആളുകളുടെ വീടാണിത്. ഓല കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കണ്ടില്ലേ. നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഒരു ഉപ്പുണ്ടല്ലോ, നമ്മളെ ഉപ്പില്ലാത്ത കഞ്ഞിയോലെന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉപ്പ് നമുക്ക് നിർബന്ധമാണ്. ഇതൊരു ഉപ്പുപാടാട്ടോ, ഉപ്പുപാടാണ്. ഈ കൂട്ടിയിട്ടിക്കണൊക്കെ ഈ കൂട്ടിയിട്ടിക്കണൊക്കെ നീല കളറിൽ കൂട്ടിയിട്ട് എന്തിനാ അടിയിൽ ഉപ്പാണ്. ഇത് ഇനി ഇത് ഫാക്ടറി കൊണ്ടുപോയി നല്ല വൃത്തിയാക്കി മൂന്നാല് പ്രാവശ്യം ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളെ നാട്ടിലേക്ക് ഉപ്പായിട്ട് വരുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ ഈ പാടം നെല്ല് കാര്യത്തിനൊക്കെയാണ് പാടങ്ങൾ ഉപയോഗിക്കുക. ഇവിടെ ഉപ്പിനാണ് ഈ പാടങ്ങൾ ഉപയോഗിക്കുക. ഇങ്ങനെ കാണുന്നതൊക്കെ അതാണ് ഉപ്പ് പാടാണ്. പക്ഷേ ഇവിടെ വന്ന് ഉപ്പുണ്ടാക്കാൻ നല്ലപോലെ ഉപ്പും കണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് വണ്ടി വന്ന് കൊണ്ടുപോയി ഫാക്ടറിക്കാണ് അവിടെ കാണുന്നത്. ആ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഇതിപ്പോൾ. ഇതിന് ഏകദേശം ഉപ്പായി തുടങ്ങുന്നത്. ഇത് ഇങ്ങനെ വെള്ള കളറായിട്ട് മാറും. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉപ്പായതാണ് കാണുന്നത്. അങ്ങനെ ഇതിന് വാരിയിട്ടാണ് ഇവിടെ ഇങ്ങോട്ട് കയറ്റിയിടും. ഇവിടെ ഇത് മൂടിയിട്ട് കണ്ടില്ല. ഇനി ഇത് വന്ന് വണ്ടിയിൽ വന്ന് കൊണ്ടുപോയി ഫാക്ടറി കൊണ്ടുപോയി അത് ക്ലിയർ ആക്കുകയാണ് ചെയ്യണത്. അതാണ് സാധനം. ഇതിങ്ങനെ ഉപ്പാണ്, ഇത് ഫുള്ളിങ്ങനെ ഉപ്പാണ്. ഇത് ഇനി കട്ടായിട്ട് ഇത് ഇനി ക്ലിയർ ആക്കിയിട്ട് വരികയാണ്. ഇതൊരു മണലാണ്, മണലിൻ്റെ മാതിരി നമ്മൾ കണ്ടാൽ തോന്നുന്നത്. അപ്പോൾ ഈ മണ്ണുകൾ ഇതൊക്കെ അത് ഉപ്പാണ്. ഈ മണ്ണുകൾ ഇതേപോലെ തന്നെ ആവും, ഇങ്ങനെ കട്ട പിടിച്ചിട്ട് കണ്ടോ. ഇത് നമുക്ക് കിട്ടൂല കേട്ടോ, ഉടച്ചാൽ കിട്ടൂല, ഭയങ്കര ഉറപ്പാണ്. ഇത് ജെ സി ബി ഒക്കെ വന്നിട്ടാണ് ഇത് എടുത്ത് പൗഡറാക്കി വരുന്നത്. നമ്മൾ കണ്ട കണ്ട ഇതാ സാധനം ഉപ്പാണ്. കണ്ടില്ലേ, ഇത് ഉപ്പ്, ഉപ്പിൻ്റെ ഫാക്ടറി. നമ്മളെ പാടത്ത് ഉപ്പ് ഇതിങ്ങനെ ഇവിടെ കൃഷി ചെയ്യണം കേട്ടോ. അത് ഫാക്ടറിയാണ്, ഉപ്പിൻ്റെ ഫാക്ടറിയാണ് ഈ കാണുന്നതൊക്കെ. രസമുണ്ട് കണ്ടില്ലേ. ഇവിടുന്ന് ഉപ്പ് ഇതാ ഇവിടുന്ന് പോയിട്ട് അവിടെ ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീനിക്ക് കയറ്റിയിട്ട് അത് ക്ലീൻ ആക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു ഉപ്പ് നമ്മളെ നാട്ടിലേക്ക് എത്തുന്നത്. ഉപ്പിങ്ങനെ ആക്കിക്കണം.